പ്രിയപ്പെട്ടവരെ, Malarvadiയിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കഫ്താനാട്ടോ. ഒരു 7 കളർ കഫ്താൻ നമ്മുടെ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ 4 കളർ മുമ്പ് സ്റ്റോക്ക് ഔട്ട് ആയത് ഒരുപാട് ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, റീസ്റ്റോക്ക് ചെയ്യോ റീസ്റ്റോക്ക് ചെയ്യോ. നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. റീസ്റ്റോക്ക് ചെയ്തിട്ടാണ് നമ്മളിന്ന് പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. എൻ്റെ പുറകിൽ കാണുന്ന 1 2 3 4 ഈ 4 കളർ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ആൾറെഡി ഉണ്ട്. അതിന് പുറമെ നമ്മൾ 4 കളർ വീണ്ടും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ഒരുപാട് ആൾ ചോദിച്ചിരുന്ന, നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിട്ട് ഇത് തീർന്നു പോയതാണ്. ഫസ്റ്റത്തെ കളർ ഇതാ. ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമ്മൾ 2 നമ്പർ കൊടുത്തിട്ടുണ്ട്. വെറും 899 കേട്ടോ പ്രൈസ്. 899 ആണ്, ഷിപ്പിംഗ് എക്സ്ട്രാ ആണ്. ഇതാണ് ഫസ്റ്റത്തെ കളർ വരുന്നത് കേട്ടോ. ഓക്കെ, ഇതിന് മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഇത് അവൈലബിൾ അല്ല, ഇത് ഷാൾ അവൈലബിൾ അല്ല, പാൻറ് കൂടെ ഇൻക്ലൂഡ് ആണ് കേട്ടോ. മെറ്റീരിയൽ വരുന്നത് ക്രേപ്പാണ്. നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്താണ്, അപ്പോൾ പുതിയ ആളുകൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ ചുങ്കം ജംഗ്ഷനിലാണ് കേട്ടോ. ആരെങ്കിലും വരാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വിളിച്ചിട്ട് കോൺടാക്ട് ചെയ്തിട്ട് വരണം കേട്ടോ. ഓക്കെ, അതെ പ്രിയപ്പെട്ടവരെ, രണ്ടാമത്തെ കളറാണ് കേട്ടോ ഈ കാണുന്നത്. ഓക്കെ, നമ്മളിത് മുമ്പ് ചെയ്തതാണ്, റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇതിപ്പോൾ പുതിയ റീസ്റ്റോക്ക് ചെയ്താട്ടോ, മുമ്പ് ചെയ്തിട്ട് തീർന്നു പോയതാണ്. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ 2 നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ രണ്ടാമത്തിന്റെ പാൻറ് ഇതാ, ക്രേപ്പ് മെറ്റീരിയലിന്. ഓ അടിപൊളിയാട്ടോ, ഒരു രക്ഷയില്ല. ഓക്കെ, അപ്പോൾ 2 കളർ ഉണ്ടല്ലേ. ഇനി മൂന്നാമത്തെ കളർ റെഡിൽ വരുന്നത്. പാൻറ് ഇവിടെ നിൽക്കട്ടെ, പാൻറ് കാണിച്ചു തരാം. ഇതാ മൂന്നാമത്തെ കളർ മക്കളെ, കഫ്താൻ. ഈ പെരുന്നാക്ക് വാങ്ങേണ്ടവർ ഇപ്പൊ വാങ്ങിക്കോട്ടെ. 899 രൂപക്ക് നമ്മളാണ് ഫസ്റ്റ് ഓഫർ ഇട്ട് കൊടുക്കുന്നത് തോന്നുന്നുണ്ട്, അറിയില്ല. ഏതായാലും ഇതാ മൂന്നാമത്തെ കളർ. ഇനി നാലാമത്തെ കളർ കാണിച്ചു തരാം. നാലാമത്തെ കളർ യെല്ലോ. ഒരുപാട് ആൾ യെല്ലോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പല ആളുകളും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വന്നാൽ പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്യണമെന്ന്. സത്യം പറഞ്ഞാൽ ആരൊക്കെയെന്ന് എനിക്ക് ഓർമ്മയില്ലാത്തതുകൊണ്ട് ഞാൻ വീഡിയോയിൽ ഇതാ കാണിച്ചു തരുന്നത്. ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്തോളിയും, അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, 4 കളറ്. അതിൻ്റെ പാൻറ് ഇതാ, ഇതാണ് പാൻറ്. അപ്പോൾ കഫ്താൻ നമ്മുടെ അടുത്ത് 8 കളർ, ഈ നാലും ഇവിടെ ഒരു 4 കളറും കൂടിയിട്ട് 8 കളർ കഫ്താൻ നമ്മുടെ അടുത്ത് ആൾറെഡി സ്റ്റോക്ക് ഉണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓൺലൈനായിട്ട് നമ്മൾ ഇന്ത്യയിൽ എവിടെ നമ്മൾ എത്തിച്ചു കൊടുക്കും കേട്ടോ. അതേപോലെ ലക്ഷദ്വീപിൽ നിന്നൊക്കെ ഒരുപാട് കസ്റ്റമർ ഉണ്ട്, അവരോടൊക്കെ നമ്മൾ ദ്വീപിലേക്കൊക്കെ നമ്മൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും പിന്നെ വേറെ കാര്യം പറഞ്ഞാൽ നിങ്ങളെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ, നമ്മളെ ചാനലിനെ കുറിച്ചിട്ടുള്ള നമുക്ക് എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കമൻറ്റ് നോക്കിയിട്ട് നമ്മൾ ചേഞ്ച് ചെയ്യും കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Okay, thank you.